ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോൻ്റെ സ്കൂളിലെ ഓണപ്പരിപാടിയാണ്. ഓണസദ്യയുടെ ക്ഷീണമൊക്കെ മാറി ഇതാ ഞങ്ങളുടെ ഓണാഘോഷം, ഓണപ്പരിപാടി ആരംഭിച്ചു കേട്ടോ. കാരണം ഇരുപത്തൊമ്പതാം തീയതി എന്നായിരുന്നു ആദ്യ ഡേറ്റ് പറഞ്ഞിരുന്നത്, പിന്നെ അത് മാറ്റി ഇരുപത്തേഴാക്കിയായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെല്ലാം വലിയ സന്തോഷത്തിലാണ്, എല്ലാവരും മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് അടിച്ച് പൊളിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അത്തപ്പൂക്കളം. ഇത് അവിടെ നിന്നൊക്കെയുള്ള പൂക്കളും കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന പൂക്കളും ഒക്കെ വെച്ച് അത്തപ്പൂക്കളം ഇട്ട് കേട്ടോ. അത്തപ്പൂക്കളം എല്ലാം ഇട്ട് കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഫോട്ടോ എടുക്കുന്നത് കേട്ടോ. പിന്നെ ഇത് ആണെങ്കിൽ ഞങ്ങളുടെ സ്കൂളിലെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് കുഞ്ഞുങ്ങളുടെ ഡാൻസാണ്. അപ്പം കുറച്ച് പിള്ളേരുടെ പെട്ടെന്ന് ഉള്ള പരിപാടി ആയതുകൊണ്ട് ഇരുപത്തൊമ്പതാം തീയതി വെച്ചിരുന്ന് നമ്മൾ പെട്ടെന്ന് പരിപാടി മാറ്റിയതും കൊണ്ട് കുറച്ച് കുഞ്ഞുങ്ങളുടെ ഡാൻസും പരിപാടിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പാട്ട്. അപ്പം നമുക്ക് പിടിക്കാൻ പറ്റിയതൊക്കെ കുറച്ച് എടുത്തിട്ടുള്ളൂ, കോപ്പിറൈറ്റ് വരുമല്ലോ. പിന്നെ അതുകൊണ്ട് അങ്ങനെ കുറച്ചേ പിടിച്ചുള്ളൂ. പിന്നെ ഒരാൾ ഒരു കുഞ്ഞൊന്ന് സ്റ്റക്കായി കഴിഞ്ഞാൽ ബാക്കി കുഞ്ഞുങ്ങളെല്ലാം പിന്നെ അത് നോക്കി നിൽക്കും കേട്ടോ. ഒരാൾ തുടക്കം വിട്ടാൽ അടുത്ത ആൾ പിന്നെ അത് നോക്കി കളിച്ചോളും. അപ്പം ഇതാണെങ്കിൽ അവിടുത്തെ ഏഴാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, അവരുടെ ഡാൻസാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. എന്നെ എൻ്റെ ക്യാമറയ്ക്ക് എന്താ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് മങ്ങി മങ്ങി പോകുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാ ടൈമിലും ഇല്ല കേട്ടോ, ചില സമയത്ത് എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളുടെ കസേര കളിയായിരുന്നു കേട്ടോ. അടിപൊളി കസേര കളിയായിരുന്നു. ആൺകുട്ടികളുടെ എൽ പി യു പി വേറെ, പിന്നെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ വേറെ വേറെ കസേര കളിയായിരുന്നു. അത് കഴിഞ്ഞ് ടീച്ചർമാരുടെ കസേര കളിയുണ്ടായിരുന്നു, രക്ഷകർത്താക്കളുടെ ഉണ്ടായിരുന്നു. ആണ്ട രൂപേഷാണ് കസേര കളിക്ക് ജയിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ആ കുഞ്ഞ് നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെന്തുവായിരുന്നു അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുട്ടായി പറക്കലായിരുന്നു കേട്ടോ. അതൊന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ചെറിയൊരു സദ്യ അന്നേരം ഉണ്ടായിരുന്നു കേട്ടോ. പായസവും ഒക്കെ കൂട്ടി ഒരു ചെറിയൊരു രീതിയിലൊരു സദ്യ. ഊണ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വടംവലിയും ഉറിയടിയും ബലൂണ് പൊട്ടിക്കലും ഒക്കെ ആയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ആ സമയത്ത് ഒരത്യാവശ്യ ആശുപത്രിയിൽ പോകേണ്ട ഒരു കാര്യം വന്നതും കൊണ്ട്, ഒരാളെ കാണാൻ പോകേണ്ടി വന്നതും കൊണ്ട് അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ആ പരിപാടി എനിക്ക് കാണാനും പറ്റിയില്ല കേട്ടോ. കാരണം അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി പരിപാടിയായിരുന്നു. എന്തോ ചെയ്യാനാണ്, ചിലപ്പം അതെ, ചില സന്തോഷങ്ങളുടെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു ദുഃഖങ്ങളും ഒക്കെ തരുമല്ലയോ. അപ്പം ഞാൻ വന്ന് ആശുപത്രിയിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് പരിപാടികളെല്ലാം കഴിഞ്ഞായിരുന്നു. വടംവലി കഴിയുന്ന സമയത്തായിരുന്നു കേട്ടോ. ഇതാണ് രക്ഷകർത്താക്കളുടെ കസേരകളി. രണ്ടും എൻ്റെ കൂട്ടുകാരാണ് കേട്ടോ. ഒരാൾക്ക് ഒരാൾ ജയിക്കേണ്ടതായിരുന്നു, അപ്പോഴത്തേക്ക് ആൾക്ക് തല കറങ്ങി, അപ്പോൾ അടുത്ത ആൾ വന്നിരുന്നു കേട്ടോ. അത് സാരമില്ല, രണ്ടുപേരും കൂട്ടുകാരാണ്. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡും അവർ രണ്ടുപേരും കൊണ്ടുപോയിട്ടുണ്ട്. സന്തോഷമായിട്ട് സന്തോഷമുണ്ട്. ഇതാണ് ഞങ്ങളുടെ ടീച്ചർമാരുടെ കസേരകളി. ടീച്ചർമാരുടെ കസേരകളി എനിക്ക് ചിരി വന്ന മിനി ടീച്ചർ ചാടി കയറി ഇരുന്നപ്പോഴാട്ടോ. എൻ്റെ മിനി ടീച്ചർ യഹിയാ സാറുമാണ്. അപ്പോൾ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ആ പെൺപടകൾക്കിടയിൽ ഒരു സാറ് സാറ് ജയിക്കണമെന്ന് പറഞ്ഞ് ഏതായാലും സാറ് ജയിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനെയും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് അല്ല, പരിപാടിക്ക് മുന്നേ എന്തുവാ ഉറിയടിക്കുള്ള എല്ലാം കലമെല്ലാം കെട്ടുമായിരുന്നു. ആ സമയത്ത് കുഞ്ഞുങ്ങളവിടെ ഊഞ്ഞാൽ ഒക്കെ കളിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് ലാസ്റ്റ് ഞാൻ ആശുപത്രിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് എച്ച് എം സാറാണ്. സാറ് പറയുവാണ്, ഈ ഏഴാം ക്ലാസ് വരെ ഉള്ളല്ലോ അവിടെ, അപ്പം ആ കുട്ടികളും പോവുകയാണ്, സാറും സ്കൂളിൽ നിന്ന് പോവുകയാണ്, അപ്പം റിട്ടയർഡ് ആകുവാണ്. അപ്പം സാറിൻ്റെ ലാസ്റ്റ് ഈ സ്കൂളിലെ ഓണാഘോഷ പരിപാടിയായിരുന്നു. അപ്പം അതിനെക്കുറിച്ചൊക്കെ സാറ് പറയുമായിരുന്നു. ഇത് അഭിജിത്തിൻ്റെ മോ എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ വല്യച്ഛനാണ്. അച്ഛനൊരു പാട്ട് പാടി കേട്ടോ. അടിപൊളി പാട്ടായിരുന്നു, നല്ല സൂപ്പർ പാട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ മോൻ്റെയൊക്കെ ക്ലാസ് സാറാണ് സുധാകരൻ മാഷ്. സാറ് നന്ദി പറഞ്ഞു. അതോടെ നമ്മുടെ ഓണാഘോഷ പരിപാടി അവസാനിച്ചു കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെളിയിലിറങ്ങി ടീച്ചർമാരുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ അത്തപ്പൂക്കളമല്ലേ നമ്മുടെ പഴയ കല കലാപരിപാടി. ഞങ്ങൾ ഇതുപോണക്ക് സ്കൂളിൽ അന്നാണെങ്കിൽ സ്കൂളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ക്ലാസ് അടിസ്ഥാനത്തിൽ അത്തപ്പൂക്കളം ഇടും. എന്നിട്ട് സാറന്മാർ വന്ന് നോക്കും ഏത് പിന്നെ ക്ലാസ്സിനാണ് ഫസ്റ്റ് കിട്ടിയേ, അവർക്ക് സമ്മാനമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിയുമ്പം വേണ്ടി ഇതുപോണൊക്കെ ഞാനിപ്പോൾ ഇതൊക്കെ കണ്ടപ്പം ഞാനും ആ സമയമൊക്കെ ആ സമയത്തെക്കുറിച്ചൊക്കെ ഓർക്കുമായിരുന്നു കേട്ടോ. കൂട്ടുകാരും എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ അത്തപ്പൂക്കളത്തിലെ പൂവൊക്കെ എടുത്ത് തലയിൽ എറിഞ്ഞ് എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. ആ കാലമൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.